എല്ലാവർക്കും നമസ്കാരം. ജ്യോതിർവേദത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ദേവഗുരു എന്നറിയപ്പെടുന്ന വ്യാഴത്തെ പ്രധാന ഗ്രഹങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അറിവ്, അധ്യാപകൻ, മതപരമായ പ്രവൃത്തി, വിദ്യാഭ്യാസം, ദാനം, വളർച്ച തുടങ്ങിയവയുടെ ഘടകമാണ് വ്യാഴം. അത്തരമൊരു സാഹചര്യത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥാനമാറ്റത്തിൻ്റെ ഫലം പന്ത്രണ്ട് രാശിക്കാരുടെ ജീവിതത്തിലും കാണാൻ കഴിയുന്നതാണ്. ഒരു വർഷത്തിന് ശേഷം വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. ഈ സമയം വ്യാഴം അതിൻ്റെ സാധാരണ വേഗതയുടെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ഒരു വർഷത്തിനുള്ളിൽ രാശി മാറുന്ന ഗ്രഹം വെറും അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ രാശി മാറുമെന്നർത്ഥം. ഈ ഒരു സാഹചര്യം ഒന്നോ രണ്ടോ വർഷത്തേക്കല്ല, ഏകദേശം എട്ട് വർഷത്തേക്കാണ്. അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ഇത് നിലനിൽക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ഓരോ രാശിയിലും വ്യാഴത്തിൻ്റെ പ്രഭാവം വ്യത്യസ്തമായിട്ടായിരിക്കും. മിഥുന രാശിയിൽ വ്യാഴം നിൽക്കുന്നതിനാൽ ഏതെങ്കിലും ഗ്രഹവുമായി സംയോഗം നടത്തുകയും അതിലൂടെ ഒരു പ്രത്യേക ഭാവം സൃഷ്ടിക്കുകയും ചെയ്യും. ഇപ്പോഴിതാ വ്യാഴം ചന്ദ്രനുമായി സംയോജിക്കാൻ പോകുകയാണ്. അതിലൂടെ ഗജകേസരി യോഗം സൃഷ്ടിക്കും. ഈ രാജയോഗത്തിൻ്റെ രൂപീകരണത്തിൻ്റെ ഫലമായി ചില രാശിക്കാർക്ക് ജോലിയിലും ബിസിനസ്സിലും വലിയ വിജയം നേടാനും അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനും കാരണമാകും. ആ ഭാഗ്യരാശിക്കാരെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ജ്യോതിഷ പഞ്ചാംഗമനുസരിച്ച് മനസ്സിൻ്റെ മൂലകമായ ചന്ദ്രൻ ജൂൺ ഇരുപത്തിനാലിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ജൂൺ ഇരുപത്തി ഏഴ് വരെ ഇവിടെ തുടരുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ വ്യാഴചന്ദ്ര സംയോഗത്താൽ രൂപപ്പെടുന്ന ഗജകേസരി രാജയോഗം ഏകദേശം അൻപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഗജകേസരി രാജയോഗം രൂപം കൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തേത് ഇടവം രാശിക്കാരാണ്. ഈ രാശിയിലെ രണ്ടാമത്തെ ഭാവത്തിലാണ് ഗജകേസരി രാജയോഗം രൂപം കൊള്ളുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിക്കാരുടെ വരുമാനത്തിൽ ദ്രുതഗതിയിലുള്ള വർധനവുണ്ടാകും. പൂർവിക ബിസിനസ്സിൽ ധാരാളം ലാഭം ലഭിക്കുകയും ജീവിതത്തിൽ സന്തോഷവും ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം നല്ലതാണ്. കൂടുതൽ സമയവും മതപരമായ പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയും. കിട്ടില്ലെന്ന് വിചാരിച്ച പണം തിരികെ ലഭിക്കുകയും സമൂഹത്തിൽ ആദരവ് വർദ്ധിക്കുകയും ചെയ്യും.
രണ്ടാമതായി മിഥുനം രാശിക്കാരാണ്. ഈ രാശിയുടെ ലഗ്നഭാവത്തിലാണ് വ്യാഴചന്ദ്ര സംയോഗം നടക്കുന്നത്. അതിനാൽ ഗജകേസരി രാജയോഗം രൂപപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിയിലുള്ളവർക്ക് ചില നല്ല വാർത്തകൾ ലഭിക്കാം. കുട്ടികളിൽ നിന്ന് ചില നല്ല വാർത്തകളും ലഭിച്ചേക്കാം. വിദ്യാഭ്യാസത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച ഫലങ്ങൾ നേടാൻ കഴിയും. വിവാഹ സാധ്യതയുമുണ്ട്. സമൂഹത്തിലെ വലിയവരും പ്രശസ്തരുമായ ആളുകളെ നിങ്ങൾക്ക് കണ്ടുമുട്ടിയേക്കാം. സാമൂഹികമായി പുരോഗതി കൈവരിക്കാനും കഴിയും. മതപരമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും കഴിയും. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അടുത്തതായിട്ട് തുലാം രാശിക്കാരാണ്. ഈ രാശിയുടെ ഒൻപതാം ഭാവത്തിൽ ഗജകേസരി രാജയോഗം രൂപം കൊള്ളുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിക്കാരുടെ ജീവിതത്തിലും അനുകൂല ഫലങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ആത്മീയതയോട് താല്പര്യമുണ്ടാകാം. അത്തരമൊരു സാഹചര്യത്തിൽ മതപരമായ തീർത്ഥാടനങ്ങൾ നടത്താവുന്നതാണ്. കഠിനാധ്വാനത്തിൻ്റെ ഫലം ഇപ്പോൾ ഏത് ജോലിയിലും ലഭിക്കും. നിങ്ങൾക്ക് സഹോദരി സഹോദരന്മാരിൽ നിന്ന് പൂർണ്ണ പിന്തുണയും ലഭിക്കും. വിദ്യാഭ്യാസ മേഖലയിലും നല്ല ഫലങ്ങൾ കാണാൻ കഴിയും. കുട്ടികളിൽ നിന്ന് സന്തോഷം ലഭിച്ചേക്കാം. ജോലി സ്ഥലത്ത് ജോലി വിലമതിക്കപ്പെട്ടേക്കാം. ജോലിയിലെ എല്ലാ തടസ്സങ്ങളും മാറാനുള്ള സാധ്യതയും ഈ ഗജകേസരി രാജയോഗത്തോടെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.